ഇന്നിപ്പോൾ ദാ രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട് പോയി നീനുട്ടിക്കുള്ള ഓണക്കോടിയൊക്കെ കൊടുത്ത് വരുന്ന വഴിക്ക് നമ്മൾ ഇതുമോനെ സ്കൂളിലൊക്കെ ഇറക്കിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് വേഗം ഉണ്ടാക്കണം, എല്ലാവർക്കും വിശക്കണുണ്ടാവില്ലേ. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് ഞാൻ കിച്ചണിലേക്ക് വന്നതാ. ഈ ഒരാൾ ഒക്കത്ത് കിടക്ക് കയറും കേട്ടോ. പിന്നെ അവനെയും വെച്ചതാ ഇങ്ങനെ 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 ശ്രദ്ധിച്ച് നമ്മൾ ഉണ്ടാക്കണം, എന്തേ പൊള്ളോ തെറിക്കോ അങ്ങനെയൊക്കെ പേടിയാണല്ലോ. അപ്പോൾ അവന് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി. പിന്നെ വേഗം അവനുള്ള ഫുഡ് റെഡിയാക്കണം. ഇന്ന് രാവിലെ അവനൊന്നും പ്രത്യേകിച്ച് കഴിച്ചില്ല, പാല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളൂ. ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ അവൻ വയറ് നിറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവന് വിരകി കൊടുക്കാമെന്ന് കരുതി. കുന്നമ്പായക്കൻ്റെ പൊടി ചൊളാണ്ടി പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാത്ത സമയത്ത് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അവന് ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളിലൊക്കെ മാത്രമേ ഞാനിങ്ങനെ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ ഐറൂസിന്. മോളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. മോളൂനോട് തന്നെ വാരി കൊടുക്കാൻ പറയാം, കാരണം നമുക്ക് വേഗം കുറച്ചുകൂടി പണിയുണ്ടെന്ന് ചതക്കി വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലങ്ങനെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ചതക്കി വെക്കാറുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതുണ്ടാക്കണം. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഞാൻ ഉള്ളിയൊക്കെ വാട്ടി ഒക്കെ അപ്പോഴേക്കും നമ്മുടെ ഗീ റൈസ് സെറ്റായി, അതവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഒന്ന് ഉള്ളി വാടി വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടെടുത്തു. അവിടെ അപ്പുറത്ത് ഇരുന്നിട്ട് ചൂടാറിയപ്പോൾ അവന് വിരകിയത് ഇങ്ങനെ എന്താ കുന്നമ്പായക്കൻ്റെ പൊടി കേട്ടോ, അത് വിരകി കൊടുക്കുന്നുണ്ട്. ബേബി വിറ്റിൻ്റെ ആണ് വാങ്ങാറുള്ളത്. അതിലിങ്ങനെ ഏലക്കായൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ അത്. അപ്പോൾ അവനത് കഴിക്കണുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്താ ചിക്കന് വേവുന്ന സമയം കൊണ്ട് വേഗം കാബേജ് അരിഞ്ഞെടുത്തു. ഇനി കാബേജ് തോരനുണ്ടാക്കിയിട്ട് ഇതാണ്. പിന്നെ ഇത് മുന്നേ ഒരു പപ്പടം പൊരിച്ചാൽ അതും അടിപൊളിയാവും. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ നിസ്കരിക്കാൻ വിടും. ആ സമയത്ത് അപ്പോഴേക്കും നമ്മൾക്കിവിടെ ലഞ്ച് കൊണ്ടേ കൊടുക്കണം. അപ്പോൾ അത് ആദ്യം ചോറ് ലേശമാക്കി, പിന്നെ ചിക്കനൊക്കെ വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അടുപ്പത്ത് നിന്ന് തന്നെ ഇടുകയാണ്, ചൂടോട് കൂടി എടുത്ത് പാക്ക് ചെയ്യാണ്. പപ്പടം ഞാൻ എപ്പോൾ അവിടെ ചെന്നേക്കന്നെ കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് ജസ്റ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാക്ക് ചെയ്ത് വേഗം കൊടുത്തേക്കട്ടെ, അവൾ കാത്തു കേൾക്കാറ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.